ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജനകീയ നാടക പ്രസ്ഥാനമായ കെപിഎസ്സിയുടെ 75-ാം വാർഷികം, നാടക ഭീഷ്മാചാര്യൻ തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി, കെപിഎസ്സിയിൽ രൂപീകരിച്ച ജനകീയ കലാപ്രസ്ഥാനമായ യുവകലാ സാഹിതി രൂപീകരണത്തിന്റെ 50-ാം വാർഷികം എന്നീ പരിപാടികൾ വിപുലമായി കൊണ്ടാടുന്നതിന്റെ ഭാഗമായി മാർച്ച് 1-ന് കണ്ണൂരിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. രാവിലെ 10 മണി മുതൽ മഹാത്മാ മന്ദിരത്തിൽ നാടക ഗാനാലാപന മത്സരം നടക്കും. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പ്രത്യേക മത്സരമാണ് നടക്കുന്നതെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സാഹിത്യകാരനും നാടകകൃത്തുമായ കെ.ടി. ബാബുരാജ് മത്സരം ഉദ്ഘാടനം ചെയ്യും. 3 മണിക്ക് മഹാത്മാ മന്ദിരത്തിൽ യുവകലാസാഹിതിയുടെ വാർഷികാഘോഷം ഗായകൻ വി.ടി. മുരളി ഉദ്ഘാടനം ചെയ്യും. യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ഒ.കെ. മുരളീകൃഷ്ണൻ സംസാരിക്കും. വൈകുന്നേരം 5 മണിക്ക് സ്റ്റേഡിയം കോർണറിൽ കെപിഎസ്സി 75-ാം വാർഷികവും തോപ്പിൽ ഭാസി ജന്മശതാബ്ദിയും സിപിഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വയലാർ രാമവർമ്മയുടെ മകനും പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായിരിക്കും. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തും. ഇപ്റ്റയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ടി.വി. ബാലൻ, സി.പി. സന്തോഷ് കുമാർ, വേലായുധൻ എടച്ചേരിയൻ എന്നിവർ സംസാരിക്കും. ചടങ്ങിൽ വെച്ച് വിവിധ സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയ കവി മാധവൻ പുറച്ചേരി, നാടക സംവിധായകനായ സുരേഷ് ബാബു ശ്രീസ്ത, കെപിഎസ്സി സഹയാത്രികനായ കെപിഎസ്സിയുടെ നടനായ മുഹമ്മദ് കുറുവ എന്നിവരെ ആദരിക്കും. ഡോക്ടർ എ.കെ. നമ്പ്യാർ നാടക ഗാനാലാപന മത്സരത്തിലെ വിജയികൾക്ക് ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകും. തുടർന്ന് രാത്രി 7 മണിക്ക് തോപ്പിൽ ഭാസി രചനയും സംവിധാനവും നിർവഹിച്ച കെപിഎസ്സിയുടെ നാടകം ഒളിവിലെ ഓർമ്മകൾ അരങ്ങേറുമെന്നും സംഘാടകർ പറഞ്ഞു.
ഈ വരുന്ന മാർച്ച് 1-ാം തീയതിയാണ് ഈ പരിപാടി. ശനിയാഴ്ചയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും ബഹുജനങ്ങൾക്കുമായി രാവിലെ മുതൽ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നാടക ഗാനാലാപന മത്സരമാണ് ആദ്യം നടക്കുക. ഈ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് സാംസ്കാരിക നാടക മേഖലകളിലെ പ്രവർത്തകനും കവിയും കഥാകൃത്തുമൊക്കെയായ കെ.ടി. ബാബുരാജാണ് ഈ ഗാനാലാപന മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉച്ചയ്ക്ക് 2-3 മണി മുതൽ യുവകലാസാഹിതിയുടെ 50-ാം വാർഷികം ആഘോഷം മഹാത്മാ മന്ദിരത്തിൽ നിന്ന് തന്നെ. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ പ്രശസ്തനായ പിന്നണി ഗായകനും സാംസ്കാരിക പ്രവർത്തകനും ഒക്കെയായ വി.ടി. മുരളിയാണ് യുവകലാസാഹിതിയുടെ 50-ാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. യുവകലാസാഹിതിയുടെ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ഒ.കെ. മുരളീകൃഷ്ണൻ തുടങ്ങിയ പ്രഗത്ഭരായിരിക്കുന്ന സാഹിത്യ, കലാ, സാംസ്കാരിക പ്രവർത്തകർ ആ സമ്മേളനത്തിൽ സംസാരിക്കും.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ വി.കെ. സുരേഷ് ബാബു, വെള്ളോറ രാജൻ, ജിതേഷ് കണ്ണപുരം, റോയ് ജോസഫ് എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.